Perla ഹോമിൻ്റെ elegant സീരീസിൽ വരുന്ന രണ്ട് കളേഴ്സിലുള്ള ഒരു കുക്ക്വെയർ സെറ്റാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നയൻ പീസ് സെറ്റാണ് വരുന്നത്. കോപ്പർ ഹാൻഡോട് കൂടിയിട്ടുള്ള റോസ് ഗോൾഡ് കളർ കളറും അതുപോലെ തന്നെ ഫുൾ ഗോൾഡ് കളറിൽ വരുന്ന ഒരു സെറ്റുമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. പെർല ഹോമിൻ്റെ ലോഗോയൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കുക്ക്വെയർ സെറ്റാണിത്. ട്വൻറ്റി ഫോർ സെൻറ്റിമീറ്ററിൽ ത്രീ ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഒരു പോട്ട് വരുന്നുണ്ട്. അതുപോലെ ട്വൻറ്റി സെൻറ്റിമീറ്ററിൽ ടു ലിറ്റർ കപ്പാസിറ്റി വരുന്ന പോട്ടാണ് ഈ കാണിക്കുന്നത്. ഫ്രൈ പാൻ ആണെങ്കിലും നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഫ്രൈ പാനാണ് കേട്ടോ. ഇത് ട്വൻറ്റി എയ്റ്റ് സെൻറ്റിമീറ്ററിലാണ് വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിലും കളർ വൈസ് നോക്കുകയാണെങ്കിലൊക്കെ നമുക്കൊരു പ്രീ നല്ല luxury ലുക്ക് തന്നെ തരും കേട്ടോ നമ്മളെ കിച്ചണിന്. പിന്നെ ഈ ഒരു പോട്ട് വരുന്നത് ട്വൻറ്റി എയ്റ്റ് സെൻറ്റിമീറ്ററിൽ തന്നെയാണ്. ഫൈവ് പോയിൻറ്റ് ഫോർ ലിറ്റർ വരെ കപ്പാസിറ്റി വരുന്നുണ്ട് കേട്ടോ, വലിയ പോട്ട്. പിന്നെ ഈ കാണിക്കുന്ന പോട്ട് ട്വൻറ്റി എയ്റ്റ് സെൻറ്റിമീറ്ററിൽ തന്നെയാണ് വരുന്നത്. ലോ പോട്ടാണ് വരുന്നത്. ത്രീ പോയിൻറ്റ് എയ്റ്റ് ലിറ്ററാണ് കപ്പാസിറ്റി വരുന്നത് കേട്ടോ.